സംശയരോഗം കാരണം ഇതാ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. thrissur വരന്തിരിപ്പള്ളിയിലാണ് ഈ ഒരു സംഭവം നടന്നത്. മുപ്പത്തിനാലുകാരിയായ ഭാര്യയെ ഭർത്താവ് കുഞ്ഞുമോൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കാരണം എന്താണ്? സംശയരോഗം. ഭാര്യ sales girl ആണ്. അങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് മറ്റു പല ആൺ സുഹൃത്തുക്കളുമായി ബന്ധമുണ്ട് എന്നുള്ള ഇയാളുടെ ഒരു സംശയത്തിന്റെ പേരിൽ വാസ്തവമാണോ അല്ലയോ എന്ന് പരിശോധനയ്ക്കിനേക്കാളും മുമ്പേ തന്നെ ഇയാള് ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നുള്ളതാണ്. അങ്ങനെ കൊന്നതിന് ശേഷം ഇയാള് ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞത് എന്താണെന്നറിയോ? ശ്വാസതടസ്സം മൂലം മരിച്ചതാകാമെന്ന്. പിന്നീട് പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ മേത്ത് ദേഹത്ത് ചില പാടുകളും മുറിവുകളും ഒക്കെ കാണുന്നത്. അങ്ങനെ സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം പുറത്തു വന്നത്. അപ്പോ ഈ മാ സംശയരോഗമുള്ള ആളുകൾ തിരിച്ചറിയാത്തൊരു കാര്യമുണ്ട്. സംശയരോഗം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള മാനസിക രോഗമാണ് എന്നുള്ളത്. അതിന് ഇരയാകുന്നത് അല്ലെങ്കിൽ ബലിയാടാകുന്നത് മിക്കപ്പോഴും ഭാര്യമാരായിരിക്കും. സംശയരോഗം ഉള്ള ഭർത്താവിന്റെ കൂടെയുള്ള ഒരു ജീവിതം തീർത്തും ദുസ്സഹമായിരിക്കും എന്നുള്ളത് തന്നെയാണ്. യാതൊരുവിധ സമാധാനവും ഈ ഭാര്യയ്ക്ക് ഉണ്ടാവില്ല. അത് തിരിച്ച് ഭർത്താവിനാണ് സംശയരോഗം എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ജീവിതം ദുസ്സഹമായിരിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയ്ക്കാണ് സംശയരോഗം ഉണ്ട് ഉള്ളതെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ ജീവിതം കട്ടപ്പുകയാണ്. യാതൊരുവിധ സമാധാനവും അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ഓരോരുത്തർക്കും സ്വയം ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സംശയരോഗം ഉണ്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാനസിക വിദഗ്ധനെ കാണുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പല സാഹചര്യത്തിൽ വളരുന്ന മനുഷ്യന്മാരാണല്ലേ. ചിലപ്പോ അവരുടെ തന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടായിരിക്കാം, ഒരു പക്ഷെ ആത്മവിശ്വാസ കുറവ് കൊണ്ടായിരിക്കാം ഇതുപോലെ സംശയരോഗം വരുന്നത്. ഭാര്യ കാണാൻ കുറച്ച് ഭംഗിയുള്ള സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ ഭർത്താവിന് സ്വാഭാവികമായും സംശയരോഗം ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. തങ്ങളെക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരു പുരുഷനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനടി ഇവർ ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ചിന്തിക്കുന്നവര് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു തരം സംശയരോഗമാണ്, തങ്ങൾക്കൊരു സംശയരോഗമാണ് എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളത് അതിന് ചികിത്സ എടുക്കുക. അല്ലാതെ സംശയരോഗത്തിന്റെ പേരിൽ കൊല്ലാനും വെട്ടാനും ഒക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവിതം നശിക്കും ചെയ്യും, നിങ്ങളുടെ പങ്കാളിയുടെ ജീവിതവും നശിക്കും, ജീവൻ നഷ്ടപ്പെടും എന്നുള്ളതാണ് ഈ ഒരു കേസിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇവർക്ക് മക്കളുണ്ടോ ഇല്ലയോ എന്നൊന്നും വാർത്താ മാധ്യമങ്ങളിൽ പറയുന്നില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് അല്ലെ. അപ്പൊ ഈ സംശയരോഗമുള്ള ആളുകൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഭാര്യമാരുടെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ഫോൺ കോള് പരിശോധിക്കും എന്നുള്ളതാണ്. അവർക്ക് യാതൊരുവിധ മനസ്സമാധാനവും ഉണ്ടാവില്ല. എപ്പോഴും അവർ ടെൻഷൻ അടിച്ചു കൊണ്ടിരിക്കും. ഇവരൊരു ഇമാജിനറി വേൾഡിലാണ്. ഇവർ സ്വയം മാനിപ്പുലേറ്റ് ചെയ്യും പല കാര്യങ്ങളും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ സ്വയം ചിന്തിച്ചു കൂട്ടി സ്വയം ടെൻഷൻ അടിച്ച് ജീവിക്കും. അപ്പൊ ഇവരുടെ ഉള്ളിന്റെ ഉള്ളില് ഇവർ വല്ലാതെ ഒരു ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. തങ്ങളൊരു സംശയരോഗിയാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം നിങ്ങൾ ഒരു മാനസിക രോഗ വിദഗ്ധനെ കാണുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം വളരെ സമാധാനപൂർണ്ണമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഒരാൾക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കൊന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ആവൂ? ഇല്ല അല്ലെ? നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളോട് ഒരാൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കുക അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി പോവാന്നുള്ളതാണ്. വിശ്വാസവഞ്ചന അത് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അത് എനിക്ക് സംഭവിച്ചാലും ആർക്ക് സംഭവിച്ചാലും നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായും ഇങ്ങനെ വിശ്വാസ വിശ്വാസവഞ്ചന ഏൽക്കേണ്ടി വന്ന ഒരാൾ നിങ്ങൾക്ക് ആ വിഷമം താങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും സഹായം തേടുക. ഈ ലോകത്തൊന്നും തന്നെ ശാശ്വതമായിട്ടുള്ള ശാശ്വതമായിട്ടില്ല. എല്ലാ സാഹചര്യങ്ങളും കടന്നു പോകും. ഈ ഒരു നിമിഷവും കടന്നു പോകുന്ന ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ ഒന്നും സ്ഥിരമായിട്ടല്ല. അപ്പൊ നമ്മുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ഒന്നും സ്ഥിരമല്ല എന്നുള്ളതാണ്. ഒരാളെ കൊന്നുകൊണ്ട് നമുക്കൊന്നും നേടാനില്ല. ആ ഒരു ലൈഫ് നഷ്ടപ്പെട്ടു പോയി അല്ലെ? ആ ആ സ്ത്രീയുടെ ജീവിതം നശിച്ചു. അതുപോലെ തന്നെ ഇയാളെ ഇനിയുള്ള കാലം ജയിലിലുമായിരിക്കും. പരമാവധി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് സംസാരിക്കുക. ഇനി ഭാര്യ നമ്മളെ സംശയിക്കുന്നുണ്ട് എന്ന് ഭർത്താവിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇപ്പൊ രണ്ട് പേര്, ഒരു പുരുഷനും സ്ത്രീയും നിന്ന് സംസാരിക്കുന്നത് ഒരു ഭർത്താവോ ഭാര്യയോ കാണാനിടയായി അവരുടെ ഉള്ളിൽ സംശയം തോന്നുകയാണ് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു സാഹചര്യത്തില് നിനക്ക് സംശയം തോന്നാനുള്ള തോന്നാൻ സാധ്യതയുണ്ട്, അത് വളരെയധികം സ്വാഭാവികമാണ്. പക്ഷെ അതല്ല വാസ്തവം, ഇതാണ് വാസ്തവം എന്ന് ആ ഒരു രോഗിയായിട്ടുള്ള വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ ഒരു പരിധി വരെ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വഷളാവാതെ നമുക്ക് മുന്നോട്ട് പോകാൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു കേസിൽ ഭർത്താവ് കുഞ്ഞുമോൻ കൊല്ലണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കില്ല ദിവ്യയെ ഈ രീതിയിൽ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ടുണ്ടാവുക. ഒരു പക്ഷേ ഇങ്ങനൊരു സംശയാസ്പദമായ സാഹചര്യത്തില് ഭാര്യയെ കണ്ടപ്പോൾ, ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു തർക്കത്തിനിടയ്ക്ക് പെട്ടെന്നുള്ളൊരു ആവേശത്തിന്റെ പുറത്ത് സംഭവിച്ചതായിരിക്കാം. എന്ത് തന്നെയായാലും ഒരു ജീവൻ നഷ്ടമായി അല്ലേ? ഈ ഒരു വിഷയം ഞാൻ എടുക്കാൻ കാരണം എനിക്ക് ഒരുപാട് സങ്കടം തോന്നിട്ടോ. ഒരു കാലത്ത് ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളായിരിക്കും അല്ലെ? ഒരു പക്ഷെ ഇവര് രണ്ടുപേരും തമ്മില് ഒരുപാട് സ്നേഹിച്ചിരിക്കാം. ചിലപ്പോ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ അത് ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലെ? രണ്ട് ആത്മാക്കൾക്കും ഒരിക്കലും ഗതി കിട്ടാത്ത രീതിയിലായിരിക്കും ഇവരുടെ മരണം. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് കൊന്നതെങ്കിൽ ഒരാളെ കൊല്ലുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതൊന്നിനൊരു പരിഹാരമല്ലടോ.
വളരെയധികം വിഷമമുണ്ട്. thrissur അടുത്താണ് ഞങ്ങള്, thrissur ആണ്, ഇവിടെ അടുത്താണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കാനായിട്ട് സെലക്ട് ചെയ്തത്. അപ്പോ നമുക്ക് ചുറ്റിലും ഒരുപാട് പേരുണ്ട് ഇതുപോലെ സംശയരോഗമുള്ളവര്. പല കുടുംബ ജീവിതവും തകർക്കുന്ന ഒരു വില്ലനാണ് ഈ സംശയരോഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം എടുത്ത് സംസാരിച്ചത്. ഈ ഒരു വിഷയത്തെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.